Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം എട്ടാം അധ്യായം പതിനാറാം വാക്യം: വിളക്ക് കൊളുത്തിയിട്ട് ആരും അതിനെ പാത്രം കൊണ്ട് മൂടുകയോ കട്ടിൽ കീഴെ വയ്ക്കുകയോ ചെയ്യാതെ അകത്തു വരുന്നവർ വെളിച്ചം കാണേണ്ടതിന് തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്. ഹല്ലേലൂയ. ലോകത്തിൻ്റെ വെളിച്ചമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും ലോകത്തിൻ്റെ വെളിച്ചമാക്കി തന്നെ വെച്ചിരിക്കുന്നു. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് അരുളി ചെയ്ത അതേ കർത്താവ് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് നമ്മെ നോക്കി പറഞ്ഞു. എന്നിട്ട് കർത്താവ് ഇപ്രകാരം നമ്മെ പഠിപ്പിച്ചു: വിളക്ക് കത്തിച്ച് ആരും ഹല്ലേലൂയ പറയും കീഴിലല്ല വെക്കുന്നത്, പാത്രം കൊണ്ട് മൂടുകയല്ല ചെയ്യുന്നത്, അത് കട്ടിലിൻ്റെ കീഴിലല്ല വെക്കുന്നത്. ഇതെല്ലാം ഹല്ലേലൂയ വിളക്കിൻ്റെ വെളിച്ചത്തെ ഹല്ലേലൂയ മറച്ചു കളയുന്നതത്രേ. ഒരു വെളിച്ചം എങ്ങനെ പ്രകാശിക്കണമോ അതുപോലെ നമ്മെ പ്രകാശം പരത്തുന്നവരായി ദൈവം ആക്കിയിരിക്കുന്നു. പ്രിയരെ, ഹല്ലേലൂയ, ഒരു പക്ഷേ ജീവിതത്തിൻ്റെ നിത്യ ഹല്ലേലൂയ ഓട്ടം ഹല്ലേലൂയ ആ വെളിച്ചത്തെ മറയ്ക്കാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ, ധനത്തിൻ്റെ ഹല്ലേലൂയ വാഞ്ച കൊണ്ട് ഒരു പക്ഷേ വെളിച്ചം മറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ. അതുപോലെ തന്നെ ഇതാ വേദപുസ്തകം പറയുന്നു, ഹല്ലേലൂയ, അത് പാത്രം കൊണ്ട് മൂടിക്കളയുന്നു, പറ കൊണ്ട് കട്ടിലിൻ്റെ കീഴെ വെക്കുന്നു. ജീവിതത്തിൽ ഏറ്റവും ഹല്ലേലൂയ ഹല്ലേലൂയ സുഖകരമായ രീതിയിൽ ഹല്ലേലൂയ നാം നടക്കുമ്പോൾ വെളിച്ചത്തെ മറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, അതിനേക്കാട്ടിലും ഉപരി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ധനത്തിനോടുള്ള ഹല്ലേലൂയ ആ ഓട്ടത്തിൻ്റെ പിന്നാലെ പോയി വെളിച്ചം മറയ്ക്കാതെ, ഹല്ലേലൂയ സുഖത്തിൻ്റെ പുറകെ പോയി വെളിച്ചം മറയ്ക്കാതെ, ജീവിതത്തിൻ്റെ നിത്യ ഹല്ലേലൂയ ഹല്ലേലൂയ വൃത്തിയുടെ പുറകിൽ ഓടി ഹല്ലേലൂയ ആ വെളിച്ചം മറയ്ക്കാതെ ഇത് തണ്ടിന്മേൽ ഉയർത്തണം, ഇത് മലമേൽ ഉയർത്തണം. കർത്താവ് നമ്മെ ആക്കിയിരിക്കുന്നത് ഹല്ലേലൂയ വെളിച്ചത്തിൻ്റെ മക്കളായി തീരുവാനാ. ഹല്ലേലൂയ, നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളെന്ന് യേശു തമ്പുരാൻ നമ്മെ നോക്കി പറയുന്നു. ഞാൻ ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമെന്ന് യോഹന്നാൻ ഒൻപതിൻ്റെ അഞ്ചിൽ നാം വായിക്കുന്നു. അങ്ങനെയെങ്കിൽ അവൻ്റെ വെളിച്ചം നമ്മിലൂടെ പ്രകാശിക്കണം. നാം അവനെ ലോകത്തിൽ കാണിച്ചു കൊടുക്കാൻ, ലോകത്തിൻ്റെ മുമ്പാകെ യേശുവിനെ ഉയർത്താൻ വിളിക്കപ്പെട്ട ദൈവമക്കളത്രേ. ഹല്ലേലൂയ. റോമാലേഖനം പതിമൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: രാത്രി കഴിവാറായി, പകൽ അടുത്തിരിക്കുന്നു. അതുകൊണ്ട് നാം ഇരുട്ടിൻ്റെ പ്രവർത്തികളെ വെച്ച് കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചു കൊള്ളുക. വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചു കൊള്ളുക. ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത് ലോകത്തിൽ വെളിച്ചത്തെ പരത്താനാ. ലോകത്തിൻ്റെ നടുവിൽ അന്ധകാരം നിറഞ്ഞ ഭൂമിയിൽ ദൈവത്തിൻ്റെ വെളിച്ചം പരത്താനാ. കർത്താവിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപവും നമ്മുടെ പാതയ്ക്ക് പ്രകാശവും അത്രേ. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായത്തിൻ്റെ ഹല്ലേലൂയ നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിലും നാം അതുതന്നെ വായിക്കുന്നു. ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിപ്പാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുട്ടാക്കി. ദൈവവചനത്തിനകത്ത് വെളിച്ചമുണ്ട്, ദൈവവചനത്തിനകത്ത് തേജസ്സുണ്ട്, ദൈവവചനത്തിനകത്ത് ജീവനുണ്ട്, ദൈവവചനത്തിനകത്ത് ചൈതന്യമുണ്ട്. ഇത് വെളിപ്പെടാതിരിക്കുവാൻ തക്കവണ്ണം ലോകത്തിൽ അവിശ്വാസികളുടെ മനസ്സിനെ പിശാച് കുരുട്ടാക്കി കളഞ്ഞു. എന്നാൽ ദൈവത്തിൻ്റെ പർപ്പസ്, ഹല്ലേലൂയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരുളി ചെയ്ത ദൈവം ഹല്ലേലൂയ നമ്മുടെ ഹൃദയങ്ങളിൽ ഹല്ലേലൂയ ദൈവവചനത്തിൻ്റെ പ്രകാശത്തെ പരത്തിയിരിക്കുന്നു. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നാം ആയിരിക്കുന്ന സ്ഥലത്ത്, നാം ആയിരിക്കുന്ന കുടുംബങ്ങൾക്കകത്ത് നാം ദൈവത്തിൻ്റെ തേജസ്, ദൈവത്തിൻ്റെ തേജസ് വെളിപ്പെടുത്തുവാൻ വിളിക്കപ്പെട്ട ദൈവമക്കളത്രേ. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഉദ്ദേശവും അതുതന്നെയാണ്. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി അതാ. നാം വെളിച്ചത്തെ പരത്തുന്നവരായി തീരണം. വെളിച്ചത്തെ ഹല്ലേലൂയ ലോകത്തിൽ കാണിച്ചു കൊടുക്കുന്നവരായി തീരണം. ദൈവ ഒരു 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 മനുഷ്യൻ ദൈവഭാഗത്തേക്ക് വരുമ്പോൾ അവൻ്റെ ഇരുട്ട് മാറ്റി അവനിലേക്ക് ദൈവത്തിൻ്റെ തേജസ്സാണ് വരുന്നത്. അതുകൊണ്ട് ഇതാ എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, മുമ്പ് നിങ്ങൾ ഇരുളായിരുന്നു, നിങ്ങൾ അന്ധകാരത്തിൽ കിടന്നവരായിരുന്നു, ഇപ്പോഴോ നിങ്ങൾ കർത്താവിൽ വെളിച്ചമാകുന്നു. നാം കർത്താവിൻ്റെ വെളിച്ചം. ഹല്ലേലൂയ. ഈ തലമുറയിലും ദൈവത്തിൻ്റെ വെളിച്ചത്തെ കാണിച്ചു കൊടുക്കാൻ, ദൈവിക തേജസ് കാണിച്ചു കൊടുക്കുവാൻ വിളിക്കപ്പെട്ട ദൈവ പൈതലത്രേ. ഇരുളിൻ്റെ ശക്തികളെ ജയിച്ച് മുന്നേറുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. ഹല്ലേലൂയ. യോഹന്നാൻ ഹല്ലേലൂയ സുവിശേഷത്തിൽ നാം വായിച്ചതുപോലെ ലോകത്തിൻ്റെ വെളിച്ചമായ ദൈവം നമ്മിലേക്ക് പ്രകാശിച്ചപ്പോൾ ലോകത്തിൻ്റെ നടുവിൽ ജീവനുള്ള ദൈവത്തെ കാണിച്ചു കൊടുക്കുന്ന, ജീവനുള്ള ദൈവത്തിൻ്റെ തേജസ്സിനെ വെളിപ്പെടുത്തുന്ന വെളിച്ചത്തിൻ്റെ മക്കളായി നമുക്ക് ജീവിക്കാം. ഇനി ഒരു ഒരു പാത്രം കൊണ്ടോ ഒരു പറ കൊണ്ടോ ഒരു കട്ടിൽ കൊണ്ടോ നമ്മെ മൂടുവാൻ പറ്റത്തില്ല. മറിച്ച് മലമേലുയർത്തിയ പട്ടണം പോലെ ദൈവത്തിൻ്റെ തേജസ്സിനെ വെളിപ്പെടുത്തുന്നവരായി, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നവരായി നമുക്ക് ജീവിക്കാം. അല്ലെങ്കിൽ തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ നമ്മൾ നാം ഇപ്രകാരം വായിക്കുന്നു, നിങ്ങളെല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളും ആകുന്നു. നിങ്ങളാരാ? നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാ. ഇന്ന് രാവിലെ ഈ ഒരു തിരിച്ചറിവോടെ നമുക്ക് ലോകത്തിൽ ജീവിക്കാം. നമുക്ക് ലോകത്തിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. ഹല്ലേലൂയ. നാം വെളിച്ചത്തിൻ്റെ മക്കളാകേണ്ടതിന് വെളിച്ചം ഉള്ളിടത്തോളം വെളിച്ചത്തിൽ വിശ്വസിപ്പീൻ. വെളിച്ചമാകുന്ന കർത്താവിൽ വിശ്വസിക്കുമ്പോൾ അവൻ്റെ തേജസ്, അവൻ്റെ മഹത്വം നമ്മുടെ ജോ ജോലിക്കകത്ത്, നമ്മുടെ കുടുംബജീവിതത്തിനകത്ത്, നമ്മുടെ ശുശ്രൂഷയ്ക്കകത്ത് അത് നിശ്ചയമായി വെളിപ്പെട്ട് വരും. ഇനി അന്ധകാരം മൂടിയ അല്ലെങ്കിൽ ഇരുട്ട് മൂടിയ ഒരു ജീവിതമല്ല നമ്മുടെ ജീവിതം. നാം മലമേൽ ഉയർത്തിയ പട്ടണം പോലെ ഈ ഈ തലമുറയുടെ നടുവിൽ കർത്താവിനെ ഉയർത്താൻ ദൈവം നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. പ്രിയരെ, വെളിച്ചത്തിൻ്റെ മക്കളാകാൻ വെളിച്ചത്തിൽ വിശ്വസിക്കാം. വെളിച്ചമാകുന്ന ദൈവത്തിൻ്റെ വചനത്തെ ധ്യാനിക്കാം.
വെളിച്ചമാകുന്ന ദൈവത്തോട് ചേർന്ന് നടക്കാം. ഹല്ലേലൂയ. യേശുവിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇന്ന് പകൽക്കാലം കർത്താവ് അതിനുവേണ്ടി നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ, നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ അവൻ ജയ ജയത്തോടെ നടത്തും. God bless you. Amen, Amen.